ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിദാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്കും സൈബർ ഇടങ്ങളിലെ തട്ടിപ്പും അതിൽ സ്ഥിരം തലവെച്ചു കൊടുക്കുന്ന മലയാളികളും. നമ്മുടെ മലയാളികളെ ലക്ഷ്യമിട്ടിട്ട് പലതരം തട്ടിപ്പുകളാണ് സൈബർ ഇടങ്ങളിലുള്ളത്. ഇൻസ്റ്റന്റ് ലോൺ തട്ടിപ്പ്, ബാങ്കിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ചിലർ വിളിക്കും OTP ചോദിച്ചിട്ട്. ആ OTP കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് പോവും, അതുപോലെ തന്നെ അതിലുള്ള കാശും പോവും. അതുപോലെ തന്നെ വേറൊരു തട്ടിപ്പാണ്, നിങ്ങൾക്ക് വന്നിട്ടുള്ള കൊറിയറിൽ മയക്കുമരുന്ന് പിടിച്ചു, ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണെന്ന് ഉറപ്പിക്കാൻ നിങ്ങൾ വീഡിയോ കോൾ വരൂ. നമ്മൾ വീഡിയോ കോൾ ചെല്ലും, നമ്മളെ കാണുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തും, നമ്മൾ പേടിക്കും. ക്യാഷ് കൊടുത്താൽ ഈ കേസ് ഒതുക്കി തീർക്കാന്ന് അവർ പറയും. നമ്മളില്ലാത്ത ക്യാഷൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും. ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ പൊടി പോലും കാണില്ല. ഇതുപോലെ പല തട്ടിപ്പുകളുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ അയനൂർ സ്വദേശിയായ വീട്ടമ്മ കോഴഞ്ചേരിയിലുള്ള ഒരു സ്ഥാപനം വഴി പൂനെയിലേക്ക് ഒരു കൊറിയർ അയച്ചു. മെഡിക്കൽ ക്ലെയിം രേഖകളാണ് അയച്ചത്. ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച റെസീറ്റിന് താഴെ ഈ കൊറിയർ ട്രാക്ക് ചെയ്യുന്നതിനുള്ള വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. വീട്ടമ്മ ഓട്ടോമാറ്റിക്കായിട്ട് പിറ്റേ ദിവസം കൊറിയർ ട്രാക്ക് ചെയ്യാനായി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു. ഉടനടി വീട്ടമ്മയ്ക്ക് ഒരു കോൾ വന്നു. ഹിന്ദിയിലായിരുന്നു സംസാരം. നിങ്ങളുടെ കൊറിയർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല, അത് മൂവ് ചെയ്യിപ്പിക്കണമെങ്കിൽ നിങ്ങൾ 2 രൂപ എനിക്ക് അയച്ചു തരണം. അത് അയച്ചു തരാനുള്ള ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഞാൻ അയക്കും. പിന്നെ എന്തുണ്ടായെന്നുള്ളത് ആ വീട്ടമ്മ പറയുന്നത് കേട്ടു നോക്കാം.
ചോദിച്ചു, ഞാൻ 10th-നാണല്ലോ അയച്ചത്, അപ്പോൾ ഇത്രയും ദിവസം എടുത്തത് എന്താ, നിങ്ങളത് പറയണ്ടായോ എന്തുവാന്നുള്ളത്. അപ്പം അതൊന്നും ഇത് നിങ്ങളിത് ചെയ്താൽ മതി, നിങ്ങൾ അപ്പോൾ ഏത് തരത്തിലാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഏത് നിങ്ങൾക്ക് ഏതാ നെറ്റ് വഴി ഉള്ളതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഓക്കെ, ഞാൻ വാട്സാപ്പിൽ ഞാൻ ഹായ് ഇടാം, അതിനകത്തോട്ട് നിങ്ങളൊരു ഹായ് ഇടുക, അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് ലിങ്ക് സെൻഡ് ചെയ്യാം, ആ ഇതിനകത്തോട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഉടനെ തന്നെ എൻ്റെ ഇതിനകത്ത് മെസ്സേജ് വന്നു. അവരോരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇനിയും അതിനകത്ത് എഴുതാനുള്ളതെന്ന് വെച്ചാൽ ഏത് ബാങ്കാണ് ആ ബാങ്ക്, പിന്നെ ഏത് നിങ്ങൾ പിന്നെ ഏതിൽ കൂടെ നിങ്ങൾ സെൻഡ് ചെയ്യുന്നത്, അതെല്ലാം അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ എല്ലാം അടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് എനിക്ക് ഇത് മെസ്സേജ് ഇങ്ങനെ ഇത് വായിക്കാൻ പോലും അത്ര പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് എനിക്കത് പറ്റിയില്ല.
ഈ വീട്ടമ്മ ആ ലിങ്ക് ഓപ്പൺ ചെയ്തു. അവരുടെ നിർദ്ദേശപ്രകാരം ബാങ്കിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഏത് വഴി കാശ് അയക്കാന്നുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ലിങ്കിൻ്റെ ഒപ്പമുള്ള ബട്ടണിൽ 3 പ്രാവശ്യം ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു. ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോഴാണ് 3 പ്രാവശ്യം ബാങ്കിൽ നിന്ന് ക്യാഷ് പോയതായിട്ട് മെസ്സേജ് വരുന്നത്. 3 തവണയായിട്ട് 2000 2000 1000 വെച്ചിട്ട് അവർ ക്യാഷ് തട്ടിച്ചെടുത്തു. അതുപോലെ തന്നെ ആകെ 6000 രൂപ ആ ലേഡിയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 5000 രൂപ പോയി കിട്ടി. ഈ വീട്ടമ്മ സൈബറിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോലീസുകാർക്ക് എന്താ പറയാനുള്ളത് കേട്ട് നോക്കാം.
ഇതിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ പല അക്കൗണ്ട്സിലാണ് ഇത് പൈസ പലപ്പോഴും പോകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അതെല്ലാം തന്നെ ഫേക്ക് അക്കൗണ്ട്സ് ഒക്കെ ആയിരിക്കും. നമ്മളൊരു സ്ഥലത്ത് അന്വേഷിച്ച് പോകുമ്പോൾ അവരുടെ അന്നേരത്തെ ലൊക്കേഷൻ വേറെ സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ ഒരു മറ്റു രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട്. അപ്പോൾ ആൾക്കാർ ഇത്തരത്തിലുള്ള ട്രാപ്പിൽ പോയി വീഴാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അഡ്വൈസാണ് നമുക്കിതിനകത്തുള്ളത്.
പോലീസുകാർക്ക് പറയാനുള്ളതും നമ്മളോട് പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. അറിയാത്ത പലരും നമ്മളെ വീഡിയോ കോൾ ചെയ്യും. നമ്മൾ മലയാളികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ആ ലിങ്ക് ഓപ്പൺ ചെയ്യേ, പോലീസാണ് പട്ടാളമാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യേണ്ട, അവർ പറയുന്നത് കേൾക്കുകയും വേണ്ട. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത്. അല്ലാതെ പേടിച്ചിട്ട് അവർ പറയുന്നത് കേൾക്കാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. നമ്മളതൊരിക്കലും ചെയ്യരുത്, നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ വക തട്ടിപ്പിന് ഇരയാവാതിരിക്കുക. മലയാളികളാണ് ഏറ്റവും വലിയ പൊട്ടന്മാരെന്നേ ഞാൻ പറയുള്ളൂ. ഈ വക തട്ടിപ്പിന് ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഇരയാവണത്. ഇരട്ടി കാശ് തരാമെന്ന് അങ്ങോട്ട് കേൾക്കുമ്പോൾ ചാടി പിടിക്കും അമ്മ പോയിട്ട്, എന്നിട്ടുള്ള കയ്യിലെ കാശും പോവും മാനം പോവും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ ടോപ്പിക് ഇവിടെ നിർത്തുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരെ ബായ്.